ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ മഴയാണ് കേട്ടോ. മഴയത്താണ് ഒരു വീഡിയോ എടുക്കൽ. കുറച്ച് സമയം കിട്ടി, അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ രണ്ട് പ്രാവശ്യങ്ങളിലായിട്ട് നമ്മളിപ്പോൾ ഇടുന്നത് സെയിൽ വീഡിയോ ആണ്. ലോട്ടസ് അല്ല, നമ്മുടെ നമ്മുടെ ഗാർഡനിൽ വളർത്തുന്ന, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കുറച്ച് ചെടികൾ. അപ്പോൾ ആ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാണ്ട് നമുക്ക് സെയിൽ നടന്നു. ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു എന്താ പറയുക, നമ്മുടെ നോർമൽ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഒന്നും കൊടുക്കാനായിട്ടുള്ളതൊന്നും ഉണ്ടായില്ല. നമ്മുടെ ഗാർഡനിൽ വളർത്തുന്ന ചെടികളല്ലേ, നമ്മൾ വളർത്തിയ ചെടികൾ അത്രയ്ക്കൊന്നും ഇല്ല കേട്ടോ. എൻ്റെ സമയപരിമിതിക്ക് അനുസരിച്ചിട്ടാണ് ഞാൻ ചെടികൾ വളർത്തി കൊണ്ടുപോരുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ചെടികളെ നമുക്ക് കൊടുക്കാനുള്ളത് ഉണ്ടായുള്ളൂ. അപ്പോൾ ചെടികൾക്ക് വാങ്ങിക്കാൻ ആവശ്യക്കാരേറെ ഉണ്ടായിരുന്നു. കുറച്ച് പേരാണെങ്കിൽ അവരിങ്ങനെ എന്താ പറയുക, അവരുടെ വീടുകളിൽ ചെടികളുണ്ട്, പക്ഷേ അതെങ്ങനെയാണ് sale ചെയ്യേണ്ടതെന്നും അതിനെത്ര വിലയിട വിലയിടേണ്ടതെന്നും അറിയില്ല എന്ന് പറഞ്ഞവരുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ കാര്യമായിട്ട് ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടൊന്നുമല്ല, നമ്മളിങ്ങനെ ഓരോരോ വീഡിയോകൾ കണ്ട് അതിലോരോരോ റേറ്റൊക്കെ നോക്കി അതിൽ നിന്ന് നമ്മൾ നമ്മൾ ചെടി വളർത്തിയ, നമ്മൾ വാങ്ങിച്ച, എത്ര രൂപ കൊടുത്താണ് നമ്മൾ ആ ചെടികൾ വാങ്ങിച്ചിരിക്കുന്നതെന്നുള്ളതും നമ്മളുടെ ചെടിയുടെ എണ്ണം എത്ര എത്രത്തോളം എണ്ണ ഉണ്ട് എന്നുള്ളതും എളുപ്പത്തിൽ വളർത്താൻ, എന്താ പറയുക, ചില ചെടികളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തൈകളായി കിട്ടും. അപ്പോൾ അങ്ങനെ ആവുന്ന ചെടികൾക്ക് നമുക്ക് ഇത്തിരി റേറ്റൊക്കെ കുറച്ച് കൊടുക്കാം. ഒരുപാട് താമസം എടുക്കുന്ന കലാത്തിയ, ഗ്ലോണിമ പോലത്തെ ചെടികളുണ്ട്. അതിനൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈകളുണ്ടാവാനായിട്ട് അതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ചെടികൾക്ക് നമുക്ക് നോർമൽ റേറ്റിലൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ എഫേർട്ടിൻ്റെ, ആ ചെടികളുടെ എന്താ പറയുക, കിട്ടുന്ന എണ്ണത്തിനനുസരിച്ചിട്ടും നമ്മളെന്തോരം എഫേർട്ട് എടുത്തിട്ടുണ്ട്, നമുക്കൊരു നമുക്കും കൂടി ഒരു ലാഭം കിട്ടണം ആ ഒരു രീതിയിൽ. അങ്ങനെയാണ് ഞാൻ ചെടികൾക്ക് റേറ്റ് ഇടുക കേട്ടോ. ഇപ്പോൾ നമ്മൾ സ്റ്റെം സ്റ്റെമ്മൊക്കെ ആണെങ്കിൽ അതിൽ പെട്ടെന്ന് പെട്ടെന്ന് വളർന്ന് പെട്ടെന്ന് തൈയാവുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടികളാണെങ്കിൽ നമുക്ക് ഒരുവിധം മാന്യമായ രീതിക്ക് തന്നെ ചെടികൾ sale ചെയ്യാം കേട്ടോ. അപ്പം ചിലരിങ്ങനെ പറഞ്ഞതുകൊണ്ട് ചോദിച്ചത് കൊണ്ടാണ് കേട്ടോ. ചിലർ നമ്മുടെ അടുത്ത് sale ചെയ്ത് തരു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ അങ്ങനെ ഒരു ഇതില്ല കേട്ടോ. നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ ഇപ്പോൾ മുന്നൊക്കെ ഒരുപാട് പേരുടെ വീഡിയോസൊക്കെ ഇട്ട് നമ്മൾ sale നമ്മൾ അയച്ചു കൊടുക്കുകയല്ല, അവർ വീഡിയോ അയച്ച് തന്നിട്ട് അവരെ വാട്സപ്പ് നമ്പർ കൊടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ഇട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു രീതി നിർത്തിയിട്ട് അതിന് ചില ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടായി. അത് ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും അത് ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടുമ്പോൾ വീണ്ടും അതുപോലെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത് കേട്ടോ. നമ്മുടെ ചാനലിൽ കൂടി ഇപ്പോൾ അങ്ങനെ ആരുടെയും സെയിൽ വീഡിയോ എന്താ പറയുക വീഡിയോസൊന്നും ഇട്ട് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവരുടെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികളുണ്ട്, പക്ഷെ അതെങ്ങനെയാണ് sale ചെയ്യേണ്ടതെന്ന് അറിയില്ല, അതുപോലെ rate ഇടേണ്ടതെന്നും അറിയില്ല. sale ചെയ്യേണ്ട രീതി ഇപ്പം ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് യൂട്യൂബ് ചാനലോ അതൊന്നും അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നമുക്ക് വരുമാനം വേണമെന്ന്, വീട്ടിലിരുന്നൊരു വരുമാനം വേണമെന്ന് ആഗ്രഹ എന്താ പറയുക അതിയായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും കുറച്ചൊക്കെ നമ്മൾ തന്നെ സ്വയം ഏറ്റെടുക്കാൻ, അതിൽ നിന്ന് വരുന്ന എന്ത് നേട്ടങ്ങളായാലും കോട്ടങ്ങളായാലും നമ്മൾ തന്നെ അഭിമുഖീകരിക്കാനായിട്ട് തയ്യാറാവണം. കുറച്ച് കഷ്ടപ്പെട്ടാലല്ലേ നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. ചിലരുണ്ട് കേട്ടോ, കാശ് വേണം, പക്ഷേ ബുദ്ധിമുട്ടാനോ കഷ്ടപ്പെടാനോ കഴിയില്ല. മറ്റുള്ളവർ ചെയ്തു കൊടുത്തിട്ട് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ നല്ലതായിരിക്കും. എന്നാൽ കിട്ടണേൽ അത് ഒരു തൃപ്തി വരാത്ത ടൈപ്പ് ആൾക്കാരും ഉണ്ട്. അപ്പോൾ ആ കുറ അങ്ങനത്തെ ആൾക്കാരുണ്ട്. അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല, എന്താ പറയുക, നല്ല രീതിയിൽ നല്ല മനസ്സുകൊണ്ട് നല്ല പോലെ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്ന അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് അപ്പം ഞാൻ പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ കലാത്തിയ പോലത്തെ ചെടികൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ എന്താ പറയുക, ഏറ്റവും ലോ റേറ്റിലൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ നൂറ്റി എഴുപത് രൂപ കൊറിയർ ചാർജ് അടക്കം ഇട്ട വീഡിയോയിൽ ഒത്തിരി പേര് ചോദിച്ചു. അതിൽ കലാത്തിയ ഉണ്ടായിരുന്നു, കലേഡിയ ഉണ്ടായിരുന്നു. അത് ഞാൻ അങ്ങനെ കൊടുക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഒത്തിരി തൈകളായതുകൊണ്ട് മാത്രമാണ്. എല്ലാവർക്കും ചിലപ്പോൾ ആ ഒരു റേറ്റിൽ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. എനിക്ക് ഒത്തിരി ചെടികൾ എണ്ണത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ട് അതിൻ്റെ കൂടെ സ്റ്റെമ്മും എല്ലാം കൂടി എനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ആ ഒരു റേറ്റിൽ കൊടുത്തത് കേട്ടോ. അതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് തൈകൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാത്ത ചെടികളൊന്നും ചിലപ്പോൾ ആ റേറ്റിൽ കൊടുക്കാൻ പറ്റില്ല. ഒരുപാട് എണ്ണത്തിൽ കിട്ടുന്ന കിട്ടുന്നതും അതുപോലെ എളുപ്പത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടികൾ നമുക്ക് ലോ റേറ്റിൽ കൊടുക്കാം, നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ കൊടുക്കാം. അതും നമ്മളുടെ നമുക്ക് എന്താ പറയുക, നമ്മളുടെ എഫേർട്ടിൻ്റെ ഒരു ഇതും കൂടി നോക്കണം കേട്ടോ. അതും കൂടി പ്രത്യേകം പറയാണ്. നമ്മുടെ ഇഷ്ടം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മൾ വളർത്തുന്ന ചെടികൾ ഏത് റേറ്റിൽ കൊടുക്കണം, നമുക്കും കൂടി മുതലാവോ, അങ്ങനെയൊക്കെ നോക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെയാണ് കേട്ടോ ചെടികൾക്ക് ഞാൻ വിലയിടുന്നത് കേട്ടോ. എല്ലാവരുടെ കാര്യം എനിക്കറിയില്ല, ഞാൻ വിലയിടുന്നത് അങ്ങനെയാണ്. എത്രത്തോളം തൈകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് തൈകളാവുന്ന ടൈപ്പാണോ, അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്നിട്ട് നല്ല എന്തെങ്കിലും നല്ലൊരു വരുമാനമല്ല, ആദ്യമേ തന്നെ പെട്ടെന്ന് വരുമാനം ഉണ്ടാക്കാമെന്നൊന്നും ആഗ്രഹിച്ചിട്ട് ആരും ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട് കാര്യമില്ല. പതുക്കെ പതുക്കെ ആക്കുക. നമ്മൾക്ക് നമ്മൾ നമ്മളിൽ വാങ്ങിക്കുന്നവർക്ക് ഒരു വിശ്വാസ്യത തോന്നി തുടങ്ങിയാൽ നമുക്ക് നല്ല രീതിയിൽ സെയിൽ കിട്ടും. അതുവരെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പെട്ടെന്നൊന്നും കിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ഒരു വീഡിയോ ഇടുമ്പോൾ തന്നെ സെയിൽ കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ആരും എന്താ പറയുക, മനസ്സ് വിഷമിച്ച് നിർത്തി പോകേണ്ട ആവശ്യമൊന്നുമില്ല. പതുക്കെ പതുക്കെ ചെയ്ത് ചെയ്ത് നിങ്ങളിലെ ഒരു വിശ്വാസ്യത മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ, ഞാൻ പറഞ്ഞത് പെട്ടെന്ന് തന്നെ ഒന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾ പതുക്കെ പതുക്കെ ആക്കിയെടുക്കുക ആക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ. ഈ ഒരു സെയിൽ രംഗത്ത് ഏറ്റവും വലിയ ടാസ്ക് ഫസ്റ്റ് വേണ്ടത് അതാണ്, നിങ്ങളിലുള്ള വിശ്വാസ്യത. അതുണ്ടെങ്കിൽ പതുക്കെ സെയിലും കാര്യങ്ങളും ബാക്കിയെല്ലാം പുറകെ വരും. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ചെടികൾക്ക് റേറ്റ് ഇടേണ്ടത് എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട് sale ചെയ്യാതിരിക്കുന്നു എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ റേറ്റ് ഇടുന്നത്. പിന്നെ ദാ അഗ്ലോണിമകളൊക്കെ ആണെങ്കിൽ തൈകളുണ്ടാകാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അഗ്ലോണിമകൾക്ക് റേറ്റ് ഇടുക. കലാത്തികൾക്കും അങ്ങനെ. കോമൺ ആയിട്ടുള്ള പ്ലാന്റ്സുകൾ പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സുകളാണെങ്കിൽ നിങ്ങൾക്ക് മാന്യമായ, നിങ്ങൾക്ക് മിതമായ, നിങ്ങൾക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ കൊടുക്കാം കേട്ടോ. ഞാൻ എനിക്കിപ്പോൾ സിങ്കോണിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തൈകളാവും. എല്ലാ സിങ്കോണിയല്ല കേട്ടോ, കോമൺ ആയിട്ടുള്ള സിങ്കോണിയം, അതുപോലെ ദാ ഈ ഒരു ടൈപ്പ് ബിഗോണിയ, ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ മുറിച്ച് മുറിച്ച് കൊടുത്താൽ തന്നെയാണ് പെട്ടെന്ന് അതിൽ നിന്ന് വേറെ വേറെ പൊടിപ്പുകൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് സ്റ്റം കട്ട് ചെയ്തിട്ട് സ്റ്റം കട്ട് ചെയ്തിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് വേറെ സമയമുള്ളവരൊക്കെയാണെങ്കിൽ വേറെ പിടിപ്പിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്താലും ദാ ഇവിടെ നിന്ന് വേറെ തൈകൾ വരും. കട്ട് ചെയ്തതിനനുസരിച്ച് തൈകൾ വന്നുകൊണ്ടിരിക്കും. ചില ബിഗോണികളൊക്കെ ഇത്തിരി സ്ലോവിലാവുള്ളൂ, ചില ബിഗോണികൾ കുഴപ്പമില്ല കേട്ടോ. അതുപോലെ സിങ്കോണിയം പ്ലാന്റ്സ് അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തൈകളാകുന്ന ടൈപ്പുകളാണ്. അപ്പോൾ നിങ്ങൾക്കത് ലോ റേറ്റിൽ കൊടുക്കാം. അത്യാവശ്യം നിങ്ങൾക്ക് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ ദാ ഈ ലക്കി ബാമ്പു പ്ലാന്റ് ഇതൊക്കെ മുറിക്കണതിനനുസരിച്ച് കണ്ടോ, ഞാനിവിടെ നിന്ന് ഓരോ പ്രാവശ്യം ഇങ്ങനെ കട്ട് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ ഇതൊന്ന് പുതിയ തൈകൾ, പുതിയ ലീഫ് ഇങ്ങനെ കമ്പുകൾ ഇങ്ങനെ വരും. അപ്പോൾ ഇങ്ങനത്തെ ചെടികളൊക്കെ ആണെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം അവർക്കും കൊടുക്കുന്ന കൊടുക്കുന്ന നമുക്കും വാങ്ങുന്ന മറ്റുള്ളവർക്കും മേടിക്കാൻ പറ്റുന്ന രീതിയിൽ കൊടുക്കാനായിട്ട് സാധിക്കും. അതിൽ നിന്ന് കുറച്ചൊക്കെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ ഈ ടൈപ്പ് അഗ്ലോണിമകളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ഉലർന്ന പോട്ടി മിക്സിലൊക്കെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തൈകളുണ്ടാവുന്ന ടൈപ്പ് അഗ്ലോണിമകളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ വിചാരിക്കും പഴയ അഗ്ലോണിമയിൽ ഇതിനൊക്കെ ഇപ്പോഴും ആവശ്യക്കാരുണ്ടോയെന്ന്. ഇതിനൊക്കെ ആവശ്യക്കാരുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, ഇതൊന്നും തന്നെ ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ കുറഞ്ഞ റേറ്റിൽ, അപ്പോൾ ഇത് അഗ്ലോണിമ എന്നുള്ള പേരും വെച്ച് നൂറും അമ്പതും അറുപതും എൺപതും ഒക്കെ ഇട്ടാൽ പോവില്ല. ഒരു മാന്യമായ റേറ്റിൽ ഒരു മുപ്പത് രൂപയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു അഗ്ലോണിമയൊക്കെ പോകും കേട്ടോ. കാണാൻ ഇപ്പോഴും നല്ല സുന്ദരി തന്നെയാണ് ഈ ഒരു അഗ്ലോ അഗ്ലോണിമ. അഗ്ലോണിമ ടെ ഒരു വെറൈറ്റി ആണെങ്കിലും ഇപ്പോൾ ഇത് കോമൺ ആയിട്ട് എല്ലാവരുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം ഒരു കുറഞ്ഞ റേറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പോകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ആരൊക്കെയോ വാട്സപ്പിൽ വന്ന് ചോദിച്ചു. അവർ ചോദിച്ചത് sale ചെയ്ത് കൊടുക്കാൻ പറ്റുമോ, അവരുടെ കയ്യിലുണ്ട് ഇതുപോലെ കുറച്ച് ചെടികൾ, അത് പറഞ്ഞിട്ടാണ്. അവർക്ക് അറിയില്ല rate ഇടാനും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ അതുകൊണ്ടൊന്ന് ചുമ്മാ ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഞാൻ rate ഇടുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഓരോരുത്തരും ഓരോരുത്തരായിട്ട് സെപ്പറേറ്റ് പറയണതിന് നല്ലത് അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടി ഒരു പ്രയോജനമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇട്ട ചെടികൾക്കൊക്കെ ഒത്തിരി ആവശ്യക്കാരുണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി എനിക്ക് കൊടുക്കാൻ തികയാത്തൊരു പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഉള്ള ചെടികളൊക്കെ ഉണ്ടെങ്കിൽ മാന്യമായ rate ഇട്ട് കൊടുക്കുക, ആവശ്യക്കാരുണ്ടാവും. നിങ്ങൾ കൊടുക്കുന്ന ചെടിയിൽ നിങ്ങൾക്ക് എന്താ പറയുക, കൊടുക്കുന്ന ആൾക്ക് കിട്ടുന്ന ആൾക്കാർക്കൊരു സംതൃപ്തി ആവണ രീതിയിൽ നിങ്ങൾ കൊടുക്കുക. അത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. എൻ്റെ ഗാർഡനിലെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഇതൊക്കെ ഇഷ്ടം പോലെ കലാത്തികളൊക്കെ നമ്മളിപ്പോൾ സെപ്പറേറ്റ് ചെയ്യാത്ത കാരണം ഇഷ്ടംപോലെ ചട്ടി നിറഞ്ഞൊക്കെ നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ ബുഷായിട്ട് നിൽക്കുന്നത് കാരണം ഇതിന് അങ്ങനെ തിരിക്കാൻ, അതിനെ പിരിച്ചെടുക്കാനായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ ചെടികളൊക്കെ നല്ല അടിപൊളി രസമാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. പൈസ മാത്രം പോരല്ലോ, നമുക്ക് ഇടയ്ക്ക് ടെൻഷനൊക്കെ വരുമ്പോൾ ഇവരെയൊക്കെ ഒന്ന് കാണണമെങ്കിൽ ഇവരൊക്കെ ഇതുപോലെ ഭംഗിയായിട്ട് നിൽക്കുന്ന നിൽക്കുകയും വേണ്ടേ. അപ്പോൾ അത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടും അറിയിക്കാനും വിട്ടുപോകരുത് കേട്ടോ.